എന്നാലും എന്റെ കർത്താവേ, ഞാൻ എന്നതൊക്കെയാണോ ഈ കേക്കണേ? അങ്ങേരെങ്ങാനും ഇതെല്ലാം അറിഞ്ഞാ ഇവിടെ എന്തൊക്കെ പുകിലാ നടക്കാൻ പോകുന്നേ.
അമ്മച്ചി വിഷമിക്കണ്ട, ഞാൻ സ്വന്തം ഇഷ്ടത്തിനായി ഇവിടെ വിവാഹം കഴിച്ചെന്ന് അച്ഛനോട് അപ്പച്ചൊന്ന് പറയണം.
അതോടെ പ്രശ്നങ്ങളെല്ലാം തീർന്നല്ലോ. അമ്പലത്തിലെ പൂജാരി ഒരു ക്രിസ്ത്യാനി പെണ്ണിനെ കെട്ടിയെന്നും പറഞ്ഞ് അമ്പലക്കമ്മിറ്റി പ്രസിഡന്റ് സ്ഥാനം വരെ വലിച്ചെറിഞ്ഞവനവൻ. ഈ വിവരവും പെട്ടെന്നറിയുമ്പോ ആ ഷോക്ക് അവന് താങ്ങാൻ പറ്റുമെന്ന് നീ കരുതുന്നുണ്ടോ?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അപ്പച്ചൻ തൽക്കാലം ഈ വിവരം അച്ഛനെ അറിയിക്കണ്ട. എന്തെങ്കിലുമൊക്കെ നാടകങ്ങൾ കളിച്ച് ഇതിന്റെ ഷോക്ക് നേരിടാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുത്ത ശേഷം നമുക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാം.
അത് കൂടുതൽ കുഴപ്പത്തിലേക്ക് കലാശിക്കൂ. കള്ളം പറയുന്നവരോടും പ്രവർത്തിക്കുന്നവരോടും ഒരു വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവമാണ് അവന്റേത്. എനിക്കറിയാവുന്നതുപോലെ അവനെ നിങ്ങൾക്കാർക്കും അറിയില്ല. ഞാൻ എല്ലാ അനന്തരോട് തുറന്നു പറയാൻ പോവുക.
എന്നാ പിന്നെ ഒട്ടും വൈകിക്കണ്ട, അപ്പച്ചൻ പോയി പറഞ്ഞിട്ട് വാ.
കർത്താവെ, എനിക്കതിനുള്ള ധൈര്യമില്ലാതെ പോയല്ലോ.
ഇത് രണ്ടും അപ്പച്ചൻ തന്നെയല്ലേ പറയുന്നത്?
ഇല്ല, ഞാൻ ഇപ്പൊ തന്നെ പോയി പറയാൻ പോവുക.
പോകുന്നതൊക്കെ കൊള്ളാം. ഈ രാത്രി എന്നെ റോസ്മേരിയെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കണമെന്ന് അച്ഛൻ പറഞ്ഞാൽ അതനുസരിക്കാൻ കൂടെ അപ്പച്ചൻ തയ്യാറാവണം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാനും അവളും കൂടെ പോയി വല്ല കായലോ കടലിലോ ചാടി ചത്തോളാം.
ഓ അയ്യോ, നിങ്ങളൊക്കെ കൂടെ എന്നെ പ്രാന്ത് പിടിപ്പിക്കും. കർത്താവെ, ഇതിലും ഭേദം എന്നെ അങ്ങോട്ട് വിളിച്ചുകൂടായിരുന്നു. അനന്തം വന്നു. അകത്തെവിടെ വിളിച്ചു?
എങ്ങോട്ടോ ഇങ്ങോട്ടോ അങ്ങോട്ടല്ലേ പോയത്?
കർത്താവ് എങ്ങോട്ടായി പോണേ?
ഞാനെങ്ങോട്ട് പോകും? ഞാനെവിടെ പോകും?
ഞാൻ എവിടെ പോയി ഒളിക്കും?
എവിടെ എന്നെ വിടറാ, എന്നെ വിടറാ.
ഞാൻ ഇപ്പൊ വരാം.
നീ ഇവിടെ നിക്ക്, നീ ഇവിടെ നിക്ക്, വിടറാ, വിടോ, നീ ഇവിടെ എന്നെ ഇവിടെ നിക്ക്, നിക്കിവിടെ.
എന്നെ പിടിക്കുന്നേ?
ഞാൻ ഞാൻ അങ്ങോട്ട് വരാൻ തുടങ്ങായിരുന്നു.
ആ, അത് മനസ്സിൽ കണ്ടുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത്. പോയ കാര്യമെല്ലാം മംഗളമായിട്ട് കലാശിച്ചല്ലോ അല്ലേ? എന്താടോ മിഴിച്ചു നോക്കുന്നത്? ചെക്ക് പോസ്റ്റിലെ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേടോ?
സണ്ണിച്ചനുണ്ടായിരുന്നോണ്ട്.
ആ, തടിയുടെയും കൂപ്പിന്റെയും കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കട്ടെ. എടോ ഔസേപ്പച്ച, നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ട് ഇല്ലേ?
അല്ല, അതിനിപ്പോ
എല്ലാം ഈശ്വര നിശ്ചയമാണെന്നേ ഞാൻ കരുതിയിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആരറിഞ്ഞു? കുട്ടിയെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല അടക്കവും ഒതുക്കമുണ്ട്. എന്തുകൊണ്ടും അവന് ചേരും.
ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഉണ്ണികൃഷ്ണൻ.
എന്ത് സാഹചര്യം? അവന് വിവാഹപ്രായമായി എന്ന് എനിക്ക് അറിയില്ലേ? അവന്റെ അച്ഛനെന്ന നിലയ്ക്ക് ഉത്തരവാദിത്തോടുകൂടി കർത്തവ്യം ചെയ്യാനുള്ള സന്ദർഭം എനിക്ക് കിട്ടുന്ന. വലിയ മീനേടത്ത് മാണിക്യശ്ശേരിൽ ദിവാൻ പേഷ്കാർ ബാലഗംഗാധര മേനോൻ എന്ന് കേട്ടിട്ടില്ലേ? ആലപ്പുഴ പോകുന്ന വഴി അദ്ദേഹത്തിന്റെ പേരക്കുട്ടിയെ ഞാൻ കണ്ടു. എനിക്ക് കുട്ടിയെ വളരെ ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഉണ്ണികൃഷ്ണന് വേണ്ടി ആ കുട്ടിയെ ആലോചിച്ചാലോ എന്ന് മനസ്സിൽ വിചാരിക്കുന്നതിന് മുമ്പ് അവരിങ്ങോട്ട് താല്പര്യം കാണിച്ചു. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഞാനങ്ങോട്ട് വാക്കുകൊടുത്തു.
അല്ല, ഉണ്ണി കുട്ടിയെ ഒന്ന് കാണാതെ ഒരുപക്ഷെ അവനിഷ്ടപ്പെടാതെ വന്നാ?
അതെ
ആ, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടാവില്ല. എനിക്ക് സംശയം പെണ്ണിന് അവനെ ഇഷ്ടപ്പെടുമെന്നാ. എല്ലാം നമ്മുടെ ഭാഗ്യമാ. ഐശ്വര്യമുള്ള കുട്ടി, സാമ്പത്തികമായി നല്ല ചുറ്റുപാട്, പേര് കേട്ട കുടുംബം. വിവാഹ നിശ്ചയത്തിന്റെ കാര്യം സൂചിപ്പിച്ചപ്പോ കുട്ടിയുടെ അച്ഛൻ പറയാ, ഞാൻ വാക്ക് കൊടുത്തതോടെ അവരെ സംബന്ധിച്ചിടത്തോളം കല്യാണ നിശ്ചയം കഴിഞ്ഞിരിക്കുകയാണെന്ന്.
അപ്പച്ച എല്ലാം പറയുന്നത്.
നീ വിഷമിക്കണ്ട, നിനക്കും ഞാനൊരു പെണ്ണെ കണ്ടുപിടിക്കാം. എന്നിട്ട് നിന്റെയും ഉണ്ണിയുടെയും കല്യാണം ഞങ്ങളുടെ കല്യാണം നടന്ന പോലെ ഒരേ ദിവസം ഒരേ പന്തലി വെച്ച് ഞാൻ നടത്തും. എന്താടോ?
അയ്യോ എന്റെ കർത്താവേ,
എന്താ മോളെ ഇത്?
എല്ലാത്തിനും കാരണക്കാരി ഞാനാ. ഞാൻ കാരണം ഇവിടുള്ള എല്ലാവരുടെയും മനസ്സമാധാനം പോയി.
ആവശ്യമില്ലാതെ വെറുതെ ഓരോന്ന് ആലോചിച്ചിങ്ങനെ ടെൻഷൻ അടിക്കല്ലേ. അച്ഛന്റെ നല്ല മൂഡ് നോക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട താമസമല്ലേ ഉള്ളൂ. പിന്നെ നോക്കിക്കോ, ദേ കാര്യങ്ങൾ സൂപ്പർ സോണിക്കിന്റെ സ്പീഡിലായിരിക്കും നടക്കുന്നത്. നാട്ടുകാരറിഞ്ഞുള്ള വിവാഹം, ഫസ്റ്റ് നൈറ്റ്, പിന്നെ ഹണിമൂൺ. ചിരിക്കണോ ചിരിക്കണോ? ഇന്നലെ രാത്രി ഞാൻ വീട്ടിൽ ഒറ്റയ്ക്ക് ഉറങ്ങിയിട്ടേ ഇല്ല.
അയ്യോ കർത്താവേ, എല്ലാരും കൂടെ ചേർത്ത് കൊലക്ക് കൊടുത്ത് അടങ്ങൂ.
എന്ത് പറ്റിയ അപ്പച്ച?
കുന്തം എന്തിനാണാ നിന്റെ കാലത്ത് കൊണ്ട് കെട്ടിയെടുത്തത്?
അത് പിന്നെ റോസ് ഇവിടെ ഒറ്റയ്ക്ക്
ഹാ, എന്നെ ചോദ്യം മനുഷ്യ ഇത്, കെട്ടി പെണ്ണുവിടുള്ളപ്പോ.
മിണ്ടിപ്പോരുത്. ഞാൻ ഇന്നലെ പറഞ്ഞതാ, വിവരങ്ങളെല്ലാം അനന്തനോട് പറഞ്ഞ് അവന്റെ അനുഗ്രഹം വാങ്ങി നാലു പേരറിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് മതി ഈ ഭാര്യാഭർത്താക്കന്മാരാകുന്നതൊക്കെ. അതുവരെ നീ നിന്റെ വീട്ടിലും ഇവൾ ഇവിടെ കഴിഞ്ഞോണം.
ഇനി അച്ഛൻ സമ്മതിച്ചില്ലെന്ന് വെച്ച് ഉണ്ണിക്ക് റോസിനെ ഉപേക്ഷിക്കാൻ പറ്റുമോ?
ചിലപ്പോ അതിനും തയ്യാറാകേണ്ടി വരും.
ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ അച്ഛനെ പേടിക്കുന്നതാ അപ്പച്ചന്റെ കുഴപ്പം.
പേടിയുണ്ടടാ എനിക്ക്. ഈറ്റപ്പുലിയെ പോലെ അവൻ ശത്രുക്കളുടെ പുറത്ത് ചാടി വീഴുന്നത് കണ്ട് ഞാൻ പോലും പേടിച്ചിട്ടുണ്ട്. പലപ്പോഴും ഞാൻ സമാധാനിപ്പിച്ചതുകൊണ്ട് മാത്രമാണ് അടങ്ങിയിട്ടുള്ളത്.
അപ്പച്ചൻ വിചാരിച്ച ഇതും അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
നടക്കില്ല. കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ ഇറങ്ങി തിരിച്ചപ്പെടലേ വേറൊരു കല്യാണത്തിന് വാക്ക് കൊടുത്തിട്ടവൻ വന്നത്. കൊടുത്ത വാക്ക് മാറ്റേണ്ടി വന്നാൽ ആത്മഹത്യക്ക് പോലും മടിക്കാത്തവനാവൻ.
കർത്താവേ, ആ പേഷ്കാരുടെ കൊച്ചുമോളുടെ കല്യാണാലോചന താനേ തട്ടിപ്പോണേ. എന്നാ പരുമല പള്ളിയിൽ ഞാനൊരു നൂറ് മെഴുകുതിരി കത്തിച്ചേക്കാം.
ഒരു കാര്യം ചെയ്യാം, വിലാസിനെ ചെന്ന് കണ്ട് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് അവളോട് ഞാൻ പറയാം.
നന്നായിരിക്കും. ഈ വിവരം വിലാസിനി അനന്തനോട് പോയി പറയേണ്ട താമസമേ ഉള്ളൂ. ഇവനോടൊപ്പം അവരെ അനന്തൻ അടിച്ചിറക്കും.
ഒരു ഐഡിയ, അച്ഛന് റോസിനോടൊരു പ്രത്യേക വാത്സല്യം തോന്നിപ്പിക്കാനുള്ള എന്തെങ്കിലും ഒരു വഴി ആലോചിച്ചാലോ?
ആ ശരിയാ, വാത്സല്യം തോന്നുന്നവരൊക്കെ അവൻ പിടിച്ച് നിനക്ക് കെട്ടിച്ചു തരും.
അല്ല അപ്പച്ച, ഉണ്ണി പറയുന്നതിലും കാര്യമുണ്ട്. ഒരു പെൺകുട്ടി വിചാരിച്ചാൽ ഏത് ഉരുക്ക് മനുഷ്യന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ അധികം സമയമൊന്നും വേണ്ട. നമുക്ക് ആ വഴിയിലൊന്ന് ചിന്തിച്ചു നോക്കിയാലോ?
ഏ അയ്യോ അച്ഛൻ രാവിലെ കൂപ്പിലോട്ട് പോകുന്നെന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്നെ ഇപ്പൊ ഇവിടെ കണ്ടാ ആ കുഴപ്പമാവും.
നീ അകത്ത് പോയി ഒളിച്ചോ. എന്റെ കർത്താവേ, ഇത് വല്ല സംശയവും തോന്നിട്ട് വരുന്നതാണോടാ?
ഏയ്
ആ, തന്നോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. വാ,
ഇങ്ങോട്ടിരിക്കാം, ഇരിക്കേ.
സ്വകാര്യമാ, നിന്റെ മുറിയിലിരിക്കാം.
എന്നാ നമുക്ക് തൊമ്മക്കുഞ്ഞിനെ മുറിയിക്കാം.
അതെ, അവിടെ ഇരിക്കാം.
എന്താ നിന്റെ മുറിയില് ബോംബ് വല്ലതും വെച്ചിട്ടുണ്ടോ?
ഏ ഉണ്ട്.
നിന്റെ ഒരു തമാശകള്.
ആ അവിടെ അവിടെ
എന്തിനാടോ തട്ടുന്നേ?
ആ അകത്താരെങ്കിലും?
തന്റെ മുറിയിൽ ആരിരിക്കാനാ?
അവിടെ ആരുമില്ല.
തനിക്ക് വട്ടായോ? ഇങ്ങോട്ട് വാടോ. ഇൻകം ടാക്സിന്റെ ആഫീസിൽ നിന്ന് ചില പേപ്പറുകൾ വന്നിരിക്കുന്നു, നോട്ടീസ്. റിട്ടേൺസ് എല്ലാം കൊടുത്താണല്ലോ.
അതെ.
തിയേറ്ററിലെ എൻട്രീസിലെ എന്തെങ്കിലും കുഴപ്പം പറ്റിയിട്ടുണ്ടോ നമുക്ക് അന്വേഷിക്കണം. തിയേറ്ററിൽ പോണം, ഓഡിറ്ററെ കാണണം, ഇൻകം ടാക്സ് പോണം. ഇതാരാടോ?
ആ അതെ, ഇവന്റെ അപ്പച്ചിയുടെ അമ്മച്ചിയുടെ കെട്ടിയവന്റെ പെങ്ങടെ നാത്തൂന്റെ മകളെ മകളാ.
അമ്മച്ചിയുടെ ഒരു അകന്ന ബന്ധുവാ, പേര് റോസ്മേരി.
ആ
അച്ഛൻ അറിയാൻ വഴിയില്ല. മഹാമാന്ത്രികനായിരുന്ന കള്ളിയങ്കാട്ട് ശ്രീചക്രം മനയിലെ അഗ്നിഹോത്രി തിരുമേനിയുടെ പിന്തുടർച്ചക്കാരിയാ.
ആ
ആ റോസിന്റെ അച്ഛനപ്പൂപ്പന്മാരൊക്കെ നമ്പൂതിരി ഫാമിലിയാ.
നമ്പൂരിയോ?
ആ പടയോട്ട കാലത്ത് എല്ലാവരുടെ കൺവേർട്ട് ചെയ്തിട്ട് ഇപ്പൊ കൺവേർട്ട്.
ഫാമിലി വെച്ച് നോക്കുമ്പോ ഇപ്പോഴുള്ള പല മേനോൻ നായർ ഫാമിലിയെക്കാളും അന്തസ്സും ആഭിജാത്യമുള്ള തറവാടാ ഇവരുടേത്.
കൊള്ളാം. മോളെ കുറിച്ചല്ലേ, ഞങ്ങൾക്ക് അല്പം സംസാരിക്കാൻ.
അങ്ങോട്ട് പൊക്കോളൂ കേട്ടോ. അതെ, അപ്പൊ
നീ പോടാ. അപ്പൊ നമുക്ക് പോണ്ടേ?
എന്താ അത്യാവശ്യമായിട്ട് കാണുന്ന പറയുന്നത്?
പറയാം, വന്ന കാലം നിൽക്കാതെ വാ.
ആഹാ, എന്നാ വിലാസിനി, അടുക്കള പണിയൊന്നും ഇതുവരെ കഴിഞ്ഞില്ലേ?
ഓ, അതൊക്കെ അങ്ങനെ കിടക്കും. കുഞ്ഞന്നാമ്മ എന്താ പതിവില്ലാതെ ഈ നേരത്ത്?
ഓ, ഞങ്ങൾ ഒരിടം വരെ പോയേച്ചു വരിക. അപ്പൊ അത് ഞാൻ ഉണ്ണിയുടെ അച്ഛനെ ഒന്ന് കാണണോന്ന്. പിന്നെ ഇവളും ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. എന്നാ പിന്നെ ഇതിലെ ഒന്ന് കയറിച്ചു പോവാന്ന് വെച്ചു.
അല്ല, ഇതാരെന്ന് പറഞ്ഞില്ലല്ലോ.
ആ, ഞാൻ ഇന്നലെ ഫോണിൽ പറഞ്ഞില്ലായിരുന്നോ, റോസ്മേരി.
ആ
ആ, ഇനി ഇവള് കുറച്ചു ദിവസം ഞങ്ങളോടൊപ്പം ഉണ്ടാവും.
വാ മോളെ, ഇരിക്കേ.
ആ ഔസേപ്പച്ചാ, ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്കൊരു ചതിവ് പറ്റിയിടും. ദിവാംബേഷ്കാരുടെ കൊച്ചുമോളും ഉണ്ണിയുമായിട്ടുള്ള വിവാഹാലോചനയുടെ കാര്യം ഞാൻ തന്നോട് പറഞ്ഞില്ലേ? അത് നടക്കില്ല. ഏതോ ഒരു ദരിദ്രവാസി അവരുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞു ഉണ്ണികൃഷ്ണൻ അഞ്ചു വർഷം മുമ്പ് ഒരു ക്രിസ്ത്യാനി പെണ്ണിനെ കല്യാണം കഴിച്ചതാണെന്ന്.
അഞ്ചു വർഷം എന്നാണോ മൂന്ന് വർഷം എന്നാണോ പറഞ്ഞേ?
അതിപ്പോ എത്ര വർഷമെന്ന് പറഞ്ഞാലെന്താ, പച്ച കള്ളമല്ലേ അവൻ പറഞ്ഞത്. അവന്റെ തലയിൽ ഇടുത്തി വീഴട്ടെ. മാത്രമല്ല, ഉണ്ണികൃഷ്ണന്റെ ഒരു കല്യാണ ഫോട്ടോയും അവൻ അവരെ കാണിച്ചിരിക്കുന്നു.
ആ ഫോട്ടോ കയ്യിലുണ്ടോ?
ഈ ഫോട്ടോ അവിടെ കൊടുത്തിട്ട് വരാൻ അത്ര മണ്ടനൊന്നും അല്ലല്ലോ.
ആര്?
അല്ല, ഈ ഫോട്ടോ അവിടെ കാണിച്ചിട്ട് വന്നവൻ.
ആ, ഏതോ തന്തയില്ലാത്തവൻ പറഞ്ഞത് കേട്ട് വിശ്വസിച്ച് അവരുമായിട്ട് എന്റെ മോന് യാതൊരു ബന്ധവും വേണ്ടെന്ന് ഞാനും അങ്ങ് തീരുമാനിച്ചു.
അത് നന്നായി. നമുക്ക് നല്ല തറവാട്ടി പിറന്ന സുന്ദരികളായ വേറെ പെമ്പിള്ളാരെ കിട്ടുമല്ലോ.
അല്ലച്ചാ, ഈ വാശിക്ക് ഒരു ക്രിസ്ത്യാനി പെണ്ണിനെ കൊണ്ട് ഉണ്ണികൃഷ്ണ കല്യാണം കഴിപ്പിക്കണമെന്നാ എന്റെ അഭിപ്രായം.
ഏ, അതിന്റെ ആവശ്യം എന്തുവാ? എന്റെ മോൻ ആരെ കെട്ടണമെന്ന് ഞാൻ തീരുമാനിക്കും.
അല്ല, ഈ മിശ്രവിവാഹമൊക്കെ നാട്ടിലിപ്പോഴൊരു ഫാഷൻ ആയിരിക്കാണ്. രണ്ടു ദിവസം മുമ്പ് ഒരെണ്ണം നടന്നേ ഉള്ളൂ അല്ലേ അപ്പച്ച?
ആ
എന്റെ മോൻ അങ്ങനെ ആരെയും മിശ്രയിക്കണ്ട. അങ്ങനെ വല്ലതും സംഭവിച്ചു എന്നറിഞ്ഞാ കൊന്നുകളയും ഞാൻ അവനെ.
ആഹാ, വിലാസിനി എവിടെ നിന്നേ? എടി മോളെ, നീ ഒന്നുകൊണ്ട് കൊടുത്തിട്ട് വന്നേ.
വേണ്ട കുഞ്ഞന്നാമ്മേ.
ആ സാരമില്ലെന്നേ, ഇതും അവളുടെ വീട് തന്നെയല്ലേ. ഉം.
ആഹാ, നീ ഇവിടുത്തെ വീട്ടുകാരിയായി മാറിയല്ലോ. കേട്ടോ, ഞാൻ ഇന്നലെയാ റോസ്മേരിയുടെ മരിച്ചുപോയ അപ്പച്ചന്റെ ഫോട്ടോ കണ്ടത്.
ആ,
അങ്ങേരെ കണ്ടാൽ നിന്നെ പറിച്ചു വെച്ച പോലെ തന്നെ. ഈ ചന്ദനക്കുറിയൊക്കെ മാറ്റിയാൽ അനന്തം തന്നെ. എന്താ സാമ്യം!
പിന്നെ ഈ കന്നഡയിൽ അല്പ വ്യത്യാസമുണ്ട്.
ആ ചുമ്മാരിടാ. പിന്നൊരു കാര്യം, എല്ലാ വർഷവും പരീക്ഷയ്ക്ക് പോകുമ്പോ റോസ്മേരി അപ്പച്ചന്റെ കാലത്തൊട്ട് അനുഗ്രഹം വാങ്ങിക്കാറുണ്ട്. ഇപ്രാവശ്യം നിന്റെ കാലത്തൊട്ട് അനുഗ്രഹം വാങ്ങിക്കണമെന്നൊരാഗ്രഹം. ആയിക്കോട്ടെ എന്ന് ഞാനും അനുഗ്രഹം വാങ്ങിച്ചോ മോളെ.
നന്നായി വാ മോളെ.
ഇനിയൊരു പ്രധാന കാര്യം എനിക്ക് അച്ഛനോട് പറയാനുണ്ട്. ഉണ്ണികൃഷ്ണൻ എവിടെ? ഉണ്ണി,
ഏ
നീ ഇതെവിടെയായിരുന്നു?
അത് പിന്നെ ഞാൻ കുറച്ചൊന്ന് മയങ്ങിപ്പോയി.
ആ, ഇത് റോസ്മേരി.
ഏത്? ആ, കേട്ടിട്ടുണ്ട്.
അതെയോ? നിനക്കിഷ്ടമായോ?
അതെന്ത് ചോദ്യ?
അമ്മയ്ക്കോ അച്ഛനോ?
ഇങ്ങനെ ഓരോരുത്തരോടായി ചോദിച്ചിട്ട് നീ വിഷമിക്കണ്ട. നിന്റെ എല്ലാ രഹസ്യങ്ങളും പൊളിഞ്ഞതാ തൊമ്മി. എന്നെ പൊട്ടം കളിപ്പിക്കാന്ന് വിചാരിച്ചല്ലേ? ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവളെ ഇഷ്ടമായി. ഔസേപ്പച്ച, ഇനി കൂടുതലൊന്നും ആലോചിക്കണ്ട. റോസ് മോളെ തൊമ്മിക്കുഞ്ഞിനെ കെട്ടിച്ചൂട്. അവര് തമ്മിൽ നല്ല ചേർച്ചയായിരിക്കും.
ഉണ്ണി,
ഉണ്ണി, എന്താ നിനക്ക് എന്ത് പറ്റി?
മോനെ,
എന്തു പറ്റി?
ഉണ്ണി,
ഒന്നും പറ്റിയതല്ല, തലയൊന്ന് ചുറ്റിയതാ.
അത് എവന്റെ കല്യാണത്തിന് മുമ്പ് എന്റെ നടക്കുന്നു പറഞ്ഞതിന്റെ ടെൻഷൻ ആയിരിക്കും.
അതെ.
പ്രഷർ കാണും, പ്രഷർ. എന്റെ ഈശോ മിശിഹാ തമ്പുരാനെ, ഒരു കുരിശ് എങ്ങനെയെങ്കിലും ഇറക്കി വെക്കാന്ന് വിചാരിക്കുമ്പോ ദേ വന്നിരിക്കുന്നു വേറൊരു കുരിശ്.
കാര്യം ഇതൊക്കെയാണേലും നമ്മുടെ തൊമ്മിച്ചന് പറ്റിയ പെണ്ണായിരുന്നു.
എന്നാ ഒരു കാര്യം ചെയ്യേ, അവനെ കൊണ്ടുകൂടെ കെട്ടിക്കേ.
അതിന് എന്നാത്തിന് എന്റെ മെക്കിട്ട് കയറുന്നേ? എല്ലാം നിങ്ങൾ എന്നെ വരുത്തി വെച്ചല്ലേ? ഹോ, ഇത് നല്ല കൂത്ത്.
ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി, നാളെ എല്ലാ കാര്യങ്ങളും ഞാൻ അനന്തോട് തുറന്നു പറയാൻ പോവുക. അയ്യോ, എന്താണ് എന്താണ് എന്നെ?
ഓ, വല്ല പട്ടി പൂച്ചെങ്ങാനും ആയിരിക്കും.
ഏ, ഇത്രയും വലിയ ശബ്ദമുള്ള പൂച്ചയോ? എന്നാ അതിനെ ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം. ആരോ മതിൽ ചാടിയ ലക്ഷണമുണ്ടല്ലോ.
എന്നാ പിന്നെ പട്ടി കുരയ്ക്കൂലേ?
ഇന്നത്തെ കാലത്ത് മനുഷ്യനെ പോലും വിശ്വസിക്കാൻ ഒക്കെയല്ലേ, പിന്നെ ആ പട്ടിയെ.
അയ്യോ അയ്യോ, അങ്ങോട്ടൊന്നും പോണ്ട.
ഏ,
വല്ല കള്ളന്മാരുവാണെങ്കിൽ കത്തിയും കടാരിയും ഒക്കെ കാണും.
അയ്യോ, കള്ളൻ കള്ളൻ എവിടെ പോയി? ആ നിക്കണ അവിടെ.
അയ്യോ എന്റെ മാതാവേ!
കള്ള റാസ്കൽ, നിന്നെ ഇന്ന് ഞാൻ.
ഞാനാണ് അപ്പച്ച.
നീയോ?
അയ്യോ അവനെ ഒന്നും ചെയ്യല്ലേ, ദേ പ്രതി ഇവനാ.
എന്താടാ ഈ രാത്രിയില്?
അത് പിന്നെ റോസിനോട് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാൻ വേണ്ടി ഞാൻ മതില് ചാടി.
ഈ പാതിരാക്ക് നീ എന്ത് അത്യാവശ്യം പറയാൻ പോകുന്ന എനിക്കറിയാം. ഞാൻ ഈ പ്രായത്തിൽ ഒരുപാട് അത്യാവശ്യം പറഞ്ഞതാ. സ്ഥലം പിടി പോ.
ഒന്നുമില്ലെങ്കിലും നിയമപരമായിട്ട് വിവാഹം കഴിച്ച നവദമ്പതികളല്ലേ അപ്പച്ച ഞങ്ങള്.
പാവല്ലേ അപ്പച്ച, ഇത്രയും ദൂരം വന്ന സ്ഥിതിക്ക് ഇന്നൊരു ദിവസത്തേക്ക്
ഒരു ദിവസത്തേക്ക്
ഒറ്റ ദിവസത്തേക്ക്
ഇവനെ ഞാൻ അവന്റെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് വരാം.
ആ കൊണ്ടുപോടെ കൊണ്ടുപോടെ പോ.
എന്തിനാടാ മതിലാടാൻ പോയത്?
ആ കൊണ്ടുവിടും, പോ പോ.
പിന്നെ
കാണുന്നില്ലല്ലോടാ അവന്മാരെ. ഇനി അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കേണ്ടി വരുമോ?
അല്പസമയം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാ അപ്പച്ചാ.
എത്ര നേരമെന്ന് വെച്ചാ?
എന്തിനാ ഇപ്പൊ നിങ്ങളെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
കാശിന് അത്യാവശ്യം വന്ന് എന്ത് ചെയ്യും കുഞ്ഞ്? ഞങ്ങളെ വേണ്ട രീതിയിൽ സംരക്ഷിച്ചോളാന്ന് ഉറപ്പ് തന്നോണ്ടല്ലേ ഉണ്ണികൃഷ്ണന് ഞങ്ങളുടെ റോസ്മേരിയെ കെട്ടിച്ചു തന്നത്.
മതി മതി, തൽക്കാലം ഇത് വെച്ചോ. ഇനി കൂടെ കൂടെ വന്ന് ശല്യം ചെയ്യരുതെന്ന് അപ്പച്ചൻ പറയാൻ പറഞ്ഞു.
എന്ന് പറഞ്ഞ റോസ്മേരി കൊച്ച് പാട്ടും ഡാൻസും പഠിപ്പിച്ച് കിട്ടുന്നതായിരുന്നു ഞങ്ങളുടെ വീട്ടിലെ പ്രധാന വരുമാനം. അത് പെട്ടെന്ന് നിന്ന് പോയപ്പോ ഞങ്ങളുടെ വീട് പഞ്ചറായി പോയില്ലയോ? അല്ല, നിങ്ങൾക്ക് തരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ അനന്തകൃഷ്ണ മുതലാളിയോട് വാങ്ങിച്ചോളാം.
അതൊന്നും വേണ്ട, ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾക്കാണെങ്കിൽ കാശ് ഇനിയും തരും. അതല്ല, ഇതിന്റെ പേരിൽ സ്ഥിരമായിട്ട് ഞങ്ങളെ വഹിക്കാനാണ് പരിപാടിയെങ്കിൽ കുരിശിങ്കൽ ഔസേപ്പച്ചന്റെയും തൊമ്മിച്ചന്റെയും തനി നിറം താൻ അറിയും.
അനന്തകൃഷ്ണൻ,
അനന്തേട്ടാ, ഇത് ഞാനാ പങ്കജവല്ലി. എന്നോടും മക്കളോടുമുള്ള ചേട്ടന്റെ വിരോധം ഇനിയും മാറിയിട്ടില്ല അല്ലേ?
എന്താ പങ്കജവല്ലിയമ്മേ പതിവില്ലാതൊരു കുശലാന്വേഷണം?
കാര്യങ്ങൾ എന്തൊക്കെയായാലേ ഞങ്ങൾക്ക് ചേട്ടനുള്ള ബഹുമാനത്തിനും സ്നേഹത്തിനും ഒരു കുറവും വന്നിട്ടില്ല.
വളച്ചു കെട്ടാതെ കാര്യം പറഞ്ഞാൽ നമ്മുടെ രണ്ടുപേരുടെയും സമയം ലാഭിക്കാം.
മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം അറിഞ്ഞോണ്ട് വിളിച്ചതാ.
ഉം
നമ്മളോ നമ്മുടെ പിള്ളേരോ ആയിട്ട് ഇതുവരെ കുടുംബത്തിനൊരു ചീത്തപ്പേര് വരുത്തി വെച്ചിട്ടില്ല, ഉണ്ടോ?
നിങ്ങൾ കാര്യം എന്താണെന്ന് പറയണം.
അനന്തേട്ടന്റെ മകന്റെ, നമ്മുടെ ഉണ്ണികൃഷ്ണന്റെ കല്യാണം കഴിഞ്ഞു അനന്തേട്ടാ.
ആഹാ, അതെയോ? എന്ന്, എവിടെ വെച്ച്, എത്ര മണിക്ക്? ഞാൻ അറിയാതെ എന്റെ മോന്റെ വിവാഹം കഴിഞ്ഞു. കൊള്ളാം. പുതിയ അടവുകളും തന്ത്രങ്ങളുമായിട്ടൊന്ന് പയറ്റി നോക്കുകയാണല്ലേ?
അല്ലേലും എനിക്കറിയാം, ഞാൻ പറഞ്ഞ ചേട്ടൻ വിശ്വസിക്കത്തില്ല. ചേട്ടന്റെയും കുടുംബത്തിന്റെയും നന്മ മാത്രം ആഗ്രഹിക്കുന്ന ഞാൻ ചേട്ടന്റെ ശത്രു. ചേട്ടൻ അറിയാതെ ഉണ്ണികൃഷ്ണനെ ഒരു നസ്രാണി പെണ്ണിനെ കൊണ്ട് കെട്ടിച്ച ഔസേപ്പച്ചൻ ചേട്ടന്റെ അടുത്ത ബന്ധു.
ദേ, വേണ്ടാത്ത കാര്യങ്ങള് പറഞ്ഞുണ്ടാക്കിയുണ്ടല്ലോ, നിന്റെ അണപ്പല്ല് ഞാൻ തെറിപ്പിക്കും.
ആ, ഞാൻ പറഞ്ഞതുകൊണ്ടല്ലേ ചേട്ടന് വിശ്വാസമാകാത്തത്. ഇതൊരു ചതിയാണ് ചേട്ടാ. അവരെല്ലാരും കൂടെ ചേർന്നേ ചേട്ടനെ മണ്ടനാക്കിക്കൊണ്ടിരിക്കുക. ഒന്നും വേണ്ട, ചേട്ടൻ ഔസേപ്പിന്റെ വീട് വരെ ഒന്ന് പോയി നോക്കിയാട്ടെ. മരുമോള് റോസ്മേരി കുരിശിങ്കക്കാരുടെ സ്വന്തം മോളായിട്ട് വിലസുന്നത് കൺകുളിർക്ക കാണാം. ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടാലെങ്കിലും ഞങ്ങളോടുള്ള വിരോധം അവസാനിപ്പിക്കണേ. ഞാൻ ഇപ്പോഴും പറയുന്നു, എന്റെയും പിള്ളേരുടെയും ജന്മശത്രു കുരിശിങ്കൽ ഔസേപ്പാ, ആനന്ദേട്ടനല്ല. ഹോ, എന്റെ ഗുരുവായൂരപ്പാ.